നമ്മൾ ചെയ്യുന്ന സകല അഭ്യാസങ്ങളുടെയും ഉദ്ദേശം മുക്തനാവുക, മോചിതനാവുക. എന്തിൽ നിന്ന് മോചിതനാവുക? ദുഃഖങ്ങളിൽ നിന്ന് മോചിതനാവുക, പ്രശ്നങ്ങളിൽ നിന്ന് മോചിതനാവുക. ഇതിന് നാല് വഴികളാണ് ഉള്ളത്. എന്തുകൊണ്ട് ഇതിന് നാല് വഴികൾ? മനുഷ്യർ പലതരത്തിലാണ്. ഒരൊറ്റ വഴി മനുഷ്യന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാ മനുഷ്യർക്കും സ്യൂട്ടബിൾ ആകണം എന്നില്ല. അപ്പോൾ മനുഷ്യരെ അവരുടെ സ്വഭാവങ്ങൾക്കനുസരിച്ച് നാലാക്കി തരംതിരിച്ചിരിക്കുകയും എന്നിട്ട് ആ സ്വഭാവത്തിനനുസരിച്ച് അവർ അവർക്കനുസരിച്ച പ്രാക്ടീസുകൾ ചെയ്ത് മുന്നോട്ട് പോകുവാൻ വേണ്ടി നിഷ്കർഷിക്കുകയും ചെയ്തിരിക്കുന്നു. ഏതൊക്കെയാണ് ഈ നാല് വഴികൾ? ഒന്നാമത്തത് ഡിവോഷൻ, രണ്ടാമത്തത് ആക്ഷൻ, മൂന്നാമത്തത് സെൻസ് കൺട്രോൾ, നാലാമത്തത് ഫിലോസഫി. ഇതാണ് നാല് മാർഗങ്ങൾ: devotion, action, sense control and philosophy. ഈ നാല് മാർഗങ്ങളിലൂടെ നമുക്ക് ഈ അവസ്ഥയിലെത്താം. ഏതവസ്ഥയിൽ? സകലതിൽ നിന്ന് മോചനം, നമ്മുടെ തന്നെ ചിന്തകളിൽ നിന്ന് മോചനം, നമ്മുടെ തന്നെ ഭയങ്ങളിൽ നിന്ന് മോചനം, നമ്മുടെ ബുദ്ധിയുടെ വൈകൃതങ്ങളിൽ നിന്ന് മോചനം, നമ്മുടെ വികാരങ്ങളിൽ നിന്ന് മോചനം. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിന്ന് മോചനം നേടുവാനുള്ള നാല് വഴികളാണിത്. ഇത് പൂർണ്ണമായും ആത്മീയമാണ്. പക്ഷേ ഇത് മതപരമല്ല, ഇത് കാര്യസാധ്യ വഴിപാടല്ല, ഇതെന്തെങ്കിലും ആഗ്രഹിച്ച് സ്വന്തമാക്കാനുള്ള വഴിയല്ല, അതൊന്നുമല്ല. നമ്മളുടെ മനസ്സിനെ നമുക്ക് തന്നെ എതിരെ തിരിയാതിരിക്കുവാൻ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് നമ്മുടെ മിത്രമായി മാറുവാൻ നമ്മൾക്ക് ചെയ്യാവുന്ന നാല് വഴികൾ. ഈ നാല് വഴികൾ എന്തുകൊണ്ട് എന്ന് ഞാൻ ആദ്യം പറഞ്ഞു. മനുഷ്യർ പല ടൈപ്പായതുകൊണ്ട് അതിനെ നാലായി തരം തിരിച്ചിട്ടാണ് ഈ നാല് വഴികൾ നിഷ്കർഷിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിലെ ആദ്യത്തെ വിഭാഗം ആരാന്നറിയോ? ഡിപ്പെൻഡൻസി ഉള്ള വിഭാഗം. ഞാനീ പറയുന്നതിലെ ഒന്നോ ഒന്നിലധികമോ നാലുമോ പ്രാക്ടീസ് ചെയ്യാം കേട്ടോ ഒരാൾക്ക്. നിങ്ങളിതിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്ന ആളാണെന്ന് ആദ്യം കണ്ടുപിടിക്കുക, എന്നിട്ട് നിങ്ങൾക്ക് പറ്റിയ മാർഗം ചൂസ് ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ വിഭാഗം ആരാണ്? ഡിപ്പെൻഡൻസി ഉള്ള ആളുകൾ. ആദ്യം നിങ്ങളത് കണ്ടുപിടിക്കണം. നിങ്ങൾക്ക് എപ്പോഴും ആരിലെങ്കിലും ഡിപ്പെൻഡൻ്റായി നിൽക്കുന്ന ഒരു സ്വഭാവമുണ്ടോ? എപ്പോഴും നമ്മുടെ ഇമോഷൻസ് ഡീൽ ചെയ്യാൻ ഒരാൾ വേണം എന്നുള്ള തോന്നലുണ്ടോ? നിങ്ങളൊരു ആശ്രയത്വം ആഗ്രഹിക്കുന്ന ടൈപ്പ് മൈൻഡുള്ള വ്യക്തിയാണോ? അങ്ങനെയെങ്കിൽ നിങ്ങളുടെ മൈൻഡിനെ ഡിവോഷൻ എന്ന മാർഗത്തിലേക്ക് അതിനെ തിരിച്ചു വിടുക എന്നുള്ളതാണ്. മനുഷ്യർക്ക് അങ്ങനെ ഒരാൾ വേണം. നമ്മൾ പറയുന്നതെല്ലാം കേൾക്കണം, നമ്മളോട് തിരിച്ച് കമൻറ്റുകൾ പറയരുത്, നമ്മളെ ഉപദേശിക്കാൻ വരരുത്, നമുക്ക് പാര വയ്ക്കരുത്, നമ്മൾ പറഞ്ഞ കാര്യം എവിടെയെങ്കിലൊക്കെ പോയി പറയരുത്. ഇങ്ങനെ ഒരാളെ കിട്ടുമോ? ഇങ്ങനെ ഒരാളെ കിട്ടുമെങ്കിൽ അയാൾ മതിയല്ലോ, പ്രശ്നം കഴിഞ്ഞു നമുക്ക്. അങ്ങനെ ഒരാളെ പൊതുവെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ആ ഒരു സ്ലോട്ട് ഫില്ല് ചെയ്യുന്ന ആളാണ് ഈ ഡിവോഷൻ എന്ന് പറയുന്ന ആ പോയിന്റിൽ ദൈവം. അത് ഏത് ദൈവം എന്നൊന്നും ചോദ്യമില്ല കേട്ടോ. നിങ്ങൾക്ക് ഏത് ദൈവവും സ്വീകരിക്കാം. നിലവിലുള്ള ദൈവമോ ഇനി നിങ്ങളായിട്ടൊരു പുതിയ ദൈവത്തെ ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. അവിടെ ഒരു പോയിന്റ് വേണം. എന്താ പോയിന്റ്? നിങ്ങൾക്ക് മനസ്സ് തുറന്ന് സംസാരിക്കുവാനും നിങ്ങളുടെ വിഷമങ്ങൾ ഏൽപ്പിക്കുവാനും ഒരാളുണ്ടെന്ന തോന്നൽ നിങ്ങൾക്കുണ്ടായിരിക്കണം. അതാണ് ഡിവോഷൻ. ഡിവോഷൻ എന്ന പോയിന്റ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരു ആഗ്രഹങ്ങളും ഉണ്ടായിരിക്കുവാൻ പാടില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സൂത്രം. നമ്മൾക്ക് നമ്മുടെ മനസ്സിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആഗ്രഹങ്ങൾ അധികം പ്രവർത്തിക്കരുത്. എന്ത് കാര്യം നമുക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിലും ഈശ്വരൻ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അങ്ങനെ നടക്കട്ടെ. ആ വാക്ക് കേട്ടിട്ടില്ലേ? എല്ലാം ഈശ്വരഹിതം, എല്ലാം ദൈവഹിതം, ഇൻഷാ അല്ലാ, ഈ വാക്കൊക്കെ കേട്ടിട്ടില്ലേ? ദൈവത്തിൻ്റെ കൃപയുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കും, ഇനി ദൈവത്തിൻ്റെ കൃപയില്ലെങ്കിൽ അങ്ങനെ സംഭവിക്കില്ല. നമ്മളതിൽ പിടിവാശി പിടിക്കുന്നില്ല. ആ ഒരു മാനസികാവസ്ഥയുടെ പേരാണ് ഡിവോഷൻ. ഡിവോഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഞാനല്ലാത്ത ഒരു വലിയ ശക്തിയുടെ കയ്യിൽ കൊടുത്തിരിക്കുന്നു. ആ ശക്തിയെ നമ്മൾ ഈശ്വരൻ എന്ന് വിളിക്കുന്നു. ഒരു ഡിവോട്ടഡ് ആയിട്ടുള്ള മൈൻഡുള്ള ആൾക്ക് ഇത് പറ്റുള്ളൂ കേട്ടോ. ഒരു നിരീശ്വരനായ വ്യക്തിക്ക് ഇത് പറ്റില്ല. ഞാൻ ആ ടൈപ്പ് ആളുകളോടാണ് പറയുന്നത്. അല്ലാത്തൊരു വേറെ ഓപ്ഷൻ സ്വീകരിച്ചോളൂ. വേറെ ഓപ്ഷനുണ്ട് ഇവിടെ. ഒന്നാമത്തെ ഓപ്ഷൻ ഇതാണ്, ഡിവോഷൻ. എല്ലാ കാര്യവും ഒരു ഉന്നത ശക്തിക്ക് സമർപ്പിച്ച് ജീവിച്ചിരിക്കുന്നു. എല്ലാ കാര്യവും ഒരു ഉന്നത ശക്തിക്ക് ഏൽപ്പിച്ചിരിക്കുന്ന അവസ്ഥ. സ്വന്തമായിട്ട് പിന്നെ തീരുമാനമൊന്നുമില്ല. എനിക്ക് മക്കളുണ്ടാകുന്നില്ല എന്ന് വിചാരിച്ചോ, അപ്പോൾ ദൈവത്തിന് ആഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് മക്കളെ ഉണ്ടാക്കട്ടെ. ഇനി ദൈവത്തിന് എനിക്ക് മക്കൾ വേണ്ടാന്നാണ് ആഗ്രഹമെങ്കിൽ മക്കൾ വേണ്ട. അങ്ങനെയാണ് ചിന്ത അവിടെ. ദൈവത്തിനാണ് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത്. ദൈവത്തിൻ്റെ ആഗ്രഹത്തിന് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുത്തിരിക്കുന്നു. അങ്ങനത്തെ ഒരു ചിന്താഗതിയാണത്. ഞാൻ ആരോഗ്യത്തോടെ ഇരിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നതെങ്കിൽ എനിക്ക് ആരോഗ്യം തരട്ടെ. നമ്മൾ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടതൊക്കെ ചെയ്യും വേണം, എന്നിട്ടും ആരോഗ്യം പോവാലോ. അല്ല, എന്നെ കിടത്താനാണ് ഈശ്വരൻ്റെ ഉദ്ദേശമെങ്കിൽ കിടപ്പിലാവാം, കുഴപ്പമില്ല, ഞാൻ റെഡിയാണ് അതിന്. ഞാൻ ജീവിച്ചിരിക്കണമെന്നാണ് ഈശ്വരൻ്റെ ഉദ്ദേശമെങ്കിൽ ഈശ്വരൻ ജീവിച്ചിരിപ്പിക്കട്ടെ. ഇനി ഞാൻ മരിച്ചാൽ കൊള്ളാമെന്നാണ് പുള്ളിക്ക് തോന്നുന്നതെങ്കിൽ ഞാൻ മരിക്കാൻ റെഡിയാണ്. ഒന്നിനും എനിക്ക് പ്രശ്നമില്ല. എല്ലാം പുള്ളിയുടെ ആഗ്രഹത്തിന് വിട്ടിരിക്കുന്നൊരവസ്ഥ, പൂർണ്ണ ഡിപ്പെൻഡൻസി. എന്നിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഒന്നും പ്രവർത്തിക്കാതിരിക്കുകയല്ല, അവനവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒന്നിൻ്റെ മേലെയും ഞാൻ സ്വയം റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നില്ല. ഈശ്വരഹിതത്തിന് വിട്ടുകൊടുത്തിരിക്കുന്ന അവസ്ഥ. ഇതാണ് പൂർണ്ണ ഡിപ്പെൻഡൻസി ഉള്ളവരുടെ പൂർണ്ണ ഡിവോട്ടഡ് ആയിട്ടുള്ള മൈൻഡ്.
ഇങ്ങനെ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദുഃഖങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ദുഃഖ സംഭവങ്ങൾ ജീവിതത്തിൽ വന്നാലും അത് നിന്റെ ഹിതം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, അതിനിപ്പോൾ എന്താ കുഴപ്പം എന്ന് ചിന്തിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തും. ഇതിനെയാണ് ശരിക്ക് ഭക്തി എന്ന് പറയുക, ഡിവോഷൻ എന്ന് പറയും. അല്ലാതെ ഈശ്വരൻ്റെ അടുത്ത് ഇങ്ങനെ കാര്യങ്ങൾ ചോദിച്ച് പാൽപ്പായസം കഴിച്ചിട്ട് കാര്യങ്ങൾ നടത്തിയെടുക്കുന്ന പരിപാടിയല്ല കേട്ടോ. ഇതാണ് ഡിവോഷൻ. എന്തിനോട് നമുക്ക് ഡിവോഷൻ ഉണ്ടോ അതിനു വേണ്ടി ജീവിക്കുന്ന അവസ്ഥയാണ് ഡിവോഷൻ.